ഹലോ ഡിയർ സ്റ്റുഡൻസ്, നമുക്ക് ഇന്ന് നാളെ നടക്കാൻ പോകുന്ന റീറ്റെയിൽ ബിസിനസ് മാനേജ്മെൻറ്റ് എന്ന ഓരോ ചാപ്റ്ററിൽ അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിലെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമ്മുടെ ഒരുപാട് വീഡിയോസിൽ കമൻസുകളായിട്ട് കണ്ടിരുന്നു റീറ്റെയിൽ ബിസിനസ് മാനേജ്മെൻറ്റിൻ്റെ ക്വസ്റ്റ്യൻസുകൾ. അപ്പം നമ്മൾ ഈ സബ്ജക്റ്റുമായിട്ട് ഒരുപാട് വീഡിയോസ് മുന്നേ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണാത്തവർ എന്തായാലും നിർബന്ധമായിട്ട് ആ വീഡിയോസ് കാണുക. അത് കേട്ട് പഠിച്ചതിന് ശേഷം വേണം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുൻ വർഷങ്ങളിലായിട്ട് ചോദിച്ച് വരുന്ന ക്വസ്റ്റ്യൻസുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ എഫ് I U G pick retail business management F I U G P ബേസിൽ ഫസ്റ്റായിട്ട് നടക്കുന്നത് തേർഡ് സെമസ്റ്ററിൽ. ഇപ്പം നിങ്ങളുടെ ഈ കഴിഞ്ഞ രണ്ട് എക്സാംസ് എടുത്ത് നോക്കിയാലും, ബിസിനസ് റെഗുലേഷൻസും ആൻഡ് കോർപ്പറേറ്റ് അക്കൗണ്ടിങ്ങും എടുത്ത് നോക്കിയാൽ, കോർപ്പറേറ്റ് അക്കൗണ്ടിങ് നിങ്ങൾക്ക് അധികം ബുദ്ധിമുട്ടില്ലാതെ ഏണ്ട് പാസ്സായി പോകാം. പക്ഷേ ബിസിനസ് റെഗുലേഷൻസ് അത്യാവശ്യം ടഫ്, നമ്മൾ വിചാരിക്കാത്ത ക്വസ്റ്റ്യൻസൊക്കെയാണ് വന്നത്. അപ്പം നമുക്ക് ഈ നാളെ നടക്കാൻ പോകുന്ന എക്സാമിനും ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വരിക നമുക്കറിയില്ല. അതേപോലെ തന്നെ ഔട്ട് ഓഫ് സിലബസ് മേ ബി വരാം. കാരണം ബി ബി എയുടെ പേപ്പറിൽ ഡൊമസ്റ്റിക് മാനേജ്മെൻറ്റിലും ഒരുപാട് ഔട്ട് ഓഫ് സിലബസ് ക്വസ്റ്റ്യൻസ് വന്നിരുന്നു. അപ്പോൾ നിങ്ങൾ ഏകദേശം ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസൊക്കെ എക്സാം ഓറിയൻറ്റഡായിട്ട് നോക്കി പഠിച്ചു പോവുക. ഓക്കെ, അപ്പം നമുക്ക് ഇപ്പോൾ ഉണ്ടാക്കുക ഈ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻ എല്ലാം തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചോദിച്ചതാണ്. F I U G P എന്ന നിലയിൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസിൽ ഡിഫറൻസും വാരിയൻസും വരാം. ഈ ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെ വരണമെന്ന് നിർബന്ധമില്ല. പക്ഷേ എങ്കിൽ കൂടിയും നമ്മൾ ഒരുപാട് അഞ്ചാറ് കൊല്ലത്തെ ഡാറ്റാസിൻ്റെ ബേസിലാണ് ഈ ക്വസ്റ്റ്യൻസുകളെല്ലാം തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ നോക്കേണ്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ത്രീ മാർക്ക് ക്വസ്റ്റ്യൻസ് ആണ് ആദ്യത്തെ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഓർഗനൈസ്ഡ് റീറ്റെയിലിംഗ് എന്താണ്, അല്ലേ? നമ്മൾ ടൈപ്സ് ഓഫ് റീറ്റെയിലിങ്ങിൽ ഓർഗനൈസ്ഡ് റീറ്റെയിലിംഗ് ഉണ്ട്, അൺഓർഗനൈസ്ഡ് റീറ്റെയിലിംഗ് ഉണ്ട്. അപ്പോൾ അത് എന്ത് ചെയ്യണം? നിങ്ങൾ പഠിക്കണം. അത് അറിയാത്തവർ നമ്മൾ ഓൾറെഡി നമ്മളെ വീഡിയോ പ്ലേലിസ്റ്റ് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, അത് നിങ്ങൾ കാണാം. ഇനി സ്റ്റോർ ലേഔട്ട് എന്താണ്? അതും ഒരു ത്രീ മാർക്ക് ക്വസ്റ്റ്യൻ ആണ് സ്റ്റോർ ലേഔട്ട്. അതിന് ഡിഫറെൻറ്റ് ടൈപ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് സിക്സ് മാർക്കിൻ്റെ എസ്സേ ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ റീറ്റെയിൽ ലോജിസ്റ്റിക്സ് എന്താണ്? റീറ്റെയിൽ ലോജിസ്റ്റിക്സിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിക്കാം. Then supply chain management മൂന്ന് മാർക്കിന് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ് സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റ്. ഇനി വേണമെങ്കിൽ ഈ ഈ സെക്ഷനിൽ തന്നെ നിങ്ങൾക്ക് ആറ് മാർക്കിനും ചോദിക്കാം സപ്ലൈ ചെയിൻ മാനേജ്മെൻറ്റും അതിൻ്റെ ഫങ്ഷൻസും. ഇനി കിയോസ്ക് മാർക്കറ്റിംഗ്. കിയോസ്ക് മാർക്കറ്റിംഗ് എന്താണെന്നത് മേ ബി നിങ്ങൾ ടെക്സ്റ്റ് ബുക്കിലോ ഇല്ല സിലബസിലോ നിങ്ങൾക്ക് ഈ ഒരു ഏരിയ നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിലും ചിലപ്പം മേ ബി നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെയൊക്കെ ചോദിക്കാം. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് മാർക്കറ്റിങ്ങിൻ്റെ മോഡുകളിൽ വരുന്ന ഒന്നാണ്. അപ്പോൾ ഓൺലൈൻ മാർക്കറ്റിംഗ് അല്ലെ, ഓൺലൈൻ മാർക്കറ്റിംഗ്, ഡയറക്റ്റ് മാർക്കറ്റിംഗ് ഒക്കെ ഓൾറെഡി ചോദ്യം വരും ലോജിസ്റ്റിക്സ് മാനേജ്മെൻറ്റിൽ നിന്നും. ആൻഡ് അതേപോലെ തന്നെ ക്വസ്റ്റ്യൻസുകൾ ചോദിക്കുക. അപ്പോൾ ത്രീ മാർക്ക് ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ ഇതേപോലത്തെ സിമ്പിളായിരിക്കാം, ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും വേണമെങ്കിൽ എക്സാമിന് എന്തായാലും ചോദിക്കുന്നുണ്ടാകാം. ഇനി നമുക്ക് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസുകൾ, എം ബി എ എം കോമിൻ്റെ ഒക്കെ ബേസിൽ വന്ന ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ചോദിച്ച ക്വസ്റ്റ്യന് what is retailing, അത് ഡയറക്റ്റായിട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഡിസംബർ സൈക്കിളിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു റീറ്റെയിലിംഗ് എന്താണെന്ന്. നമുക്കറിയാലോ, റീറ്റെയിലിംഗ് ഓൾറെഡി പറഞ്ഞാൽ ഒരു ഡയറക്റ്റ് സെല്ലിങ്, കസ്റ്റമേഴ്സിലേക്ക് ഡയറക്റ്റായിട്ട് സെല്ല് ചെയ്യുന്ന പ്രോസസ്സാണ് റീറ്റെയിലിംഗ്. അപ്പം അതിൻ്റെ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തതിൻ്റെ കൂടെ എഴുതാൻ വേണ്ടി പറ്റണം. ഇനി explain the characteristics of retailing, അത് രണ്ടായിരത്തി പതിനാറിൽ ജൂണിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ് ക്യാരക്ടറിസ്റ്റിക്സ്, റീറ്റെയിലിങ്ങിൻ്റെ ഫീച്ചേഴ്സ്. അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ക്യാരക്ടറിസ്റ്റിക്സ് മാത്രം എഴുതാതെ എന്താണ് റീറ്റെയിലിംഗ്, റീറ്റെയിലിങ്ങിൻ്റെ ഫങ്ഷൻസുകൾ, ഒബ്ജക്റ്റീവ്സ്, ക്യാരക്ടറിസ്റ്റിക്സ് എല്ലാം നിങ്ങൾക്ക് ഒരു മിക്സ് ആക്കിയിട്ട് എഴുതാൻ വേണ്ടി പറ്റണം. ഏകദേശം സിക്സ് മാർക്കാണെങ്കിൽ ഒരു പേജോളം നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ അവിടെ പറഞ്ഞ് ഫലിപ്പിച്ച് എഴുതണം. Then next question ആണ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഡിസംബറിൽ ചോദിച്ച ക്വസ്റ്റ്യൻ തന്നെയാണ്, explain different types of retailers. അപ്പോൾ റീറ്റെയിലർ ആരാന്ന് എഴുതണം, അതേപോലത്തെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് റീറ്റെയിലേഴ്സ് ഉണ്ട്, അവരും ആരൊക്കെയാണ് നിങ്ങൾ പോയിൻ്റ് ഔട്ട് ചെയ്ത് വിത്ത് എക്സ്പ്ലനേഷൻ സഹിതം എഴുതണം. ഇനി മൾട്ടി ചാനൽ റീറ്റെയിലിങ്, അത് രണ്ടായിരത്തി പതിനാറിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. Multi channel multi channel omni channel, അങ്ങനെ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ചാനലുകൾ ഉണ്ടല്ലോ റീറ്റെയിലിങ്ങിൻ്റെ. അപ്പോൾ ടൈപ്പ് ഓഫ് റീറ്റെയിലിംഗ് ചാനൽസ് എഴുതുക, ടൈപ്പുകൾ എഴുതുക, അതിൽ മൾട്ടി ചാനലിനെ ഒരുപാട് ഡിസ്ക്രൈബ് ചെയ്ത് എക്സ്പ്ലനൈസ്ഡ് ആയിട്ട് എഴുതുക. ഇനി ബൈയിങ് പ്രോസസ്സ്, ബൈയിങ് പ്രോസസ്സ് എപ്പോഴും ചോദിക്കാറുണ്ട് മൊഡ്യൂൾ വണ്ണിൽ നിന്ന് കേട്ടില്ലേ. അത് ഡിസംബർ സൈക്കിളിലും ജൂൺ സൈക്കിൾ ജൂൺ എക്സ് ജൂണത്തെ എക്സാമുകൾക്കൊക്കെ പ്രീവിയസ് ആയിട്ട് ചോദിച്ചതാണ്. എം ബി എയിൽ ചോദിച്ച ക്വസ്റ്റ്യനാണ് ബൈയിങ് പ്രോസസ്സ് എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ ബുക്ക് പുസ്തകത്തിൽ ഉണ്ടാകുന്നത് റീറ്റെയിലിംഗ് പ്രോസസ്സ് ആകാം, അല്ലെങ്കിൽ റീറ്റെയിലിംഗ് സൈക്കിൾ ആകാം. അങ്ങനെ ബൈയിങ് കറക്റ്റ് ഇല്ലെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, എഴുതി വെക്കാൻ വേണ്ടി പറ്റണം. ഇനി നെക്സ്റ്റ് മൊഡ്യൂൾ ടൂവിൽ നിന്ന് ഏകദേശം തിയറീസ്, റീറ്റെയിലിംഗ് തിയറികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എപ്പോഴും ചോദിക്കാം. അതായത് വീൽ റീറ്റെയിലിംഗ് തിയറികൾ, അതേപോലെ റീറ്റെയിൽ അക്കോർഡിയൻ തിയറി, ഈ തിയറികൾ നിങ്ങളുടെ ടെക്സ്റ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ സിലബസിൽ ഉണ്ടാകണമെന്നില്ല കേട്ടില്ലേ. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ സിലബസിലില്ലാത്ത നിങ്ങൾക്ക് നോക്കേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങൾക്ക് ക്ലാസ്സിൽ ടീച്ചർ പറഞ്ഞൊരു ഓർമ്മയൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഓർമ്മ വെച്ചിട്ട് എഴുതാവുന്നതാണ് കേട്ടില്ലേ. ഇനി ഈ തിയറീസിൻ്റെ എല്ലാ ബേസിസായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. റീറ്റെയിലിംഗ് അക്കോർഡിയൻ തിയറികൾ, മെൽറ്റിംഗ് തിയറി, എക്സ്പ്ലെയിൻ the, ഇതൊക്കെ മുൻ മുൻ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻസ് ആയിട്ട് റീറ്റെയിലിംഗ് ബിസിനസ്സിൽ ചോദിച്ച ക്വസ്റ്റ്യനുകളാണ് കേട്ടില്ലേ. അപ്പോൾ M com, M B A, അതേപോലെ തന്നെ ബി കോമിനൊക്കെ പല കാലങ്ങളിലായിട്ട് ഈ സബ്ജക്റ്റുകളുണ്ട്. ആ സബ്ജക്റ്റിൻ്റെ എല്ലാം ഒരു ഷോർട്ട് മോഡിഫൈഡ്, ഒരു ഷോർട്ടായിട്ടുള്ള ഷോർട്ടായിട്ടുള്ള മോഡിഫൈഡ് വേർഷനാണ് നിങ്ങൾക്ക് എന്ത് മോഡിഫൈഡ് വേർഷനാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ബി കോം സി എക്ക് തേർഡ് സെമസ്റ്ററിൽ retailing business management R B M എന്ന് പറഞ്ഞ് പഠിക്കാനുള്ളത്, ആർ ബി എം. അപ്പോൾ ഓരോ ഏരിയാസും നന്നായിട്ട് കവർ ചെയ്യണം. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസുകൾ ഒന്നും രണ്ടും ഒരു നമ്മുടെ പ്ലേലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. നമ്മുടെ പ്ലേലിസ്റ്റിൽ റീറ്റെയിൽ ബിസിനസ് മാനേജ്മെൻറ്റ് ഒരുവിധം ക്ലാസ്സുകളും അതിൻ്റെ പി പി ടി എല്ലാം നമ്മൾ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എന്തായാലും ആ ഒരു വീഡിയോസ് കാണാം. ഏകദേശം നിങ്ങൾക്ക് പാസ്സാവാനുള്ള ഒരു ബ്രീഫ് കണ്ടൻറ്റ് എല്ലാം നമ്മൾ ആ ഒരു വീഡിയോയിൽ കവർ ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ എക്സ്ട്രാ നിങ്ങൾ ഈ ക്വസ്റ്റ്യൻസുകളൊക്കെ നന്നായിട്ട് പഠിച്ചാൽ ആർക്കും അവിടെ എക്സാം അവിടെ പാസ്സാകാൻ വേണ്ടി പറ്റും. ഇനി ലാസ്റ്റ് നിങ്ങളുടെ ലാസ്റ്റ് മൊഡ്യൂളിൽ നിങ്ങൾ നിർബന്ധമായിട്ടും പഠിക്കേണ്ട ഒരു ഏരിയ ഉണ്ടായിരുന്നു. അതാണ് different types of store layout. അതെ, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സ്റ്റോർ ലേഔട്ടുള്ളത് മസ്റ്റാണ്. ടെൻ മാർക്കിന് ടെൻ മാർക്ക് ടെൻ മാർക്കിന് ആ ക്വസ്റ്റ്യന് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് പറഞ്ഞാൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതവിടെ പ്രോപ്പറായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചു പോകണം ആ ടെൻ മാർക്കിൻ്റെ ക്വസ്റ്റ്യനുകൾ. അപ്പോൾ സ്റ്റോർ ലേ ഔട്ടിനെ കുറിച്ചും അതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പ്രോപ്പറായി പഠിക്കുക. ഓരോ ലേ ഔട്ടും വിത്ത് പിക്ചർ ഡ്രോയിങ്സ് മുഖേന വേണം നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട് കേട്ടില്ലേ. Then importance of location decision, location decision അല്ലേ, ലൊക്കേഷൻ ഡിസിഷൻ്റെ അത്യാവശ്യം പോർഷൻസ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. അപ്പോൾ ലൊക്കേഷൻ ഡിസിഷനും ലൊക്കേഷൻ എന്താണ് അങ്ങനെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കവർ ചെയ്ത് പഠിക്കുക. പിന്നെ explain different type of retail location കേട്ടില്ല. അപ്പോൾ ലൊക്കേഷനിൽ വരുന്ന ലൊക്കേഷൻ ഡിസിഷനും റീറ്റെയിൽ ലൊക്കേഷനൊക്കെ പലർക്കും അത് കൺഫ്യൂസ്ഡ് കൺഫ്യൂസ്ഡ് ആയി പോകുന്നൊരു ഏരിയയാണ് ലൊക്കേഷൻ ഡിസിഷൻ. അതിൻ്റെ അതേപോലെ തന്നെ retailing type of retail location എന്ന് കേൾക്കുമ്പോൾ പലർക്കും കൺഫ്യൂസിങ്. അപ്പോൾ കൺഫ്യൂഷൻസ് മാറ്റിയിട്ട് പ്രോപ്പറായിട്ട് അതവിടെ നോക്കി പോകണം. ഇനി ഗുഡ് സ്റ്റോർ റീറ്റെയിലിംഗ് ഡിസൈന്, ഈ ക്വസ്റ്റ്യനുകളും ഇതെല്ലാം ഏകദേശം കുറച്ച് കോംപ്ലിക്കേറ്റ്. ഇപ്പോൾ ഞാൻ ഈ ഒരു നാലെണ്ണത്തിൽ ഇവിടെ കൊടുക്കാനുള്ള കാരണം these are important complicated questions. മനസ്സിലായോ? കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻസ്, ഇവയെല്ലാം കോംപ്ലിക്കേറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്. കാരണം ഓരോന്നിൻ്റെയും മീനിങ് എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. പ്രോപ്പറായിട്ട് നിങ്ങൾ സ്റ്റോർ ലേ ഔട്ട് ഒന്നും കൂടി പറയാം. അതായത് ഈ നാല് ഇതിന് നമ്മൾ പത്ത് മാർക്കിൻ്റെ എസ്സേക്ക് ചോദിക്കാം. അപ്പം സ്റ്റോർ ലേ ഔട്ട് നോക്കണം. സ്റ്റോർ ലേ ഔട്ട് കൂടാനായിട്ട് വേറെ വരുന്ന location decision, retail location type, objective of good store design. അപ്പോൾ ഈ ഒരു നാല് ഏരിയാസും അത്യാവശ്യം കുട്ടികൾക്ക് എപ്പോഴും കൺഫ്യൂസിങ് ആയിട്ട് വരുന്ന ടോപ്പിക്കാണ് ഈ നാല് ടോപ്പിക്കുകൾ. അപ്പോൾ ആ ഓരോന്നിൻ്റെയും ഡിഫറൻസ് അനുസരിച്ചിട്ട് നിങ്ങൾ ഈ നാല് ക്വസ്റ്റ്യൻ പഠിച്ചാൽ ഈ ഉറപ്പാണ് ഈ നാലിൽ രണ്ട് ക്വസ്റ്റ്യൻ എന്തായാലും ചോദിക്കും. ഓക്കെ, അത് ത്രീ മാർക്കായിരിക്കാം, സിക്സ് മാർക്കായിരിക്കാം, അത്രയും അഷുറൻസ് നൽകുന്നൊരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ നിങ്ങൾ ഈ ഏരിയാസൊക്കെ നോട്ട് ചെയ്ത് പോവുക. വീഡിയോ വേണ്ടവർ നമ്മുടെ ചാനലിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്താൽ ബാക്കിയുള്ള ഒരുപാട് വീഡിയോസ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഒരുപാട് F I U G P videos നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്, ഇനിയും തുടർന്ന് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.